സുഹൃത്തുക്കളെ, ടെക് പൊടിക്കൈകളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പുതിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ബേസിക് ഫോൺ ഉപയോഗിച്ച് എങ്ങനെയാണ് നിങ്ങളുടെ മറ്റൊരു ആൻഡ്രോയിഡ് ഫോൺ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതെന്നുള്ളത്. ഈ ട്രിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അധികം സമയം കളയുന്നില്ല, നമുക്ക് ഈ ട്രിക്കിലേക്ക് കടക്കാം. Let's get started. അപ്പോൾ മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് എങ്ങനെയാണ് നിങ്ങളുടെ ബേസിക് ഫോൺ ഉപയോഗിച്ച് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതെന്ന്. അതിനായിട്ട് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായമുണ്ട്. ആപ്ലിക്കേഷൻ്റെ പേരാണ് ടിക്കിൾ my phone. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ എളുപ്പത്തിലുള്ള ഡൗൺലോഡിന് വേണ്ടിയിട്ട് ഞാൻ ഈ ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയാം. application ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മ്യൂസിക്കോട് കൂടിയായിരിക്കും ഈ application ഓൺ ആകുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഈ application ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻ കേസ് നിങ്ങളുടെ ഫോൺ എങ്ങനെ എവിടെയെങ്കിലും കളഞ്ഞു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും കട്ടുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ മോഷ്ടിച്ചുകൊണ്ട് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ട്രേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ application ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ application ഞാൻ ആദ്യം പറഞ്ഞു ബേസിക് ഫോൺ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാം. ഈ application വർക്ക് ചെയ്യുന്നത് ഒരു എസ് എം എസ് ത്രൂ ആണ്. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു കമാൻഡ് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫോണിൽ നിന്ന് ആ കമാൻഡ് നിങ്ങളുടെ ഈ application ഇൻസ്റ്റാൾ ചെയ്ത ഫോണിലേക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ആ മെസ്സേജ് ഈ application റീഡ് ചെയ്യും ചെയ്യുകയും അതിനനുസരിച്ച് ഈ application റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്നു. ഫസ്റ്റ് ഓപ്ഷനിൽ പ്രസ് ചെയ്തതിന് ശേഷം മുകളിൽ നിന്ന് രണ്ടാമത്തെ മെനുവിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കമാൻഡ് കാണാൻ സാധിക്കും. അതായത് call me back, call back speaker on, vibrate, vibrate and sound, അങ്ങനെ അങ്ങനെ കുറേ കമാൻഡുകൾ. അതായത് ഓരോ കമാൻഡിലും നിങ്ങൾക്ക്, അതായത് ഓരോ ഓപ്ഷനിലും നിങ്ങൾക്ക് ഓരോ കമാൻഡ് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ എന്താണ് എന്ത് മെസ്സേജ് അയക്കുമ്പോഴാണ് ആ പ്രോഗ്രാം വർക്ക് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഉദാഹരണത്തിന് കോൾ ബാക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ, ആ കോൾ ബാക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ കോൾ മീ ബാക്ക് എന്ന് പറയുന്ന ഒരു മെസ്സേജ് നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോണിൽ നിന്ന് അയക്കുകയാണെങ്കിൽ ആ ഫോൺ എന്ത് ചെയ്യും, മെസ്സേജ് വരുന്ന ഫോൺ നമ്പർ ഏതാണോ ആ ഫോണിലേക്ക് ഈ application ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഫോൺ കോൾ ബാക്ക് നടത്തും. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ഉദാഹരണത്തിന് വേറെ നിങ്ങളുടെ സിമ്പിൾ ബേസിക് ഫോണിൽ നിന്ന് കോൾ മീ ബാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ application ഇൻസ്റ്റാൾ ചെയ്ത ഫോണിലേക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ആ ബേസിക് ഫോണിലേക്ക് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ കോൾ ബാക്ക് നടത്തും എന്നുള്ളതാണ് ശരിക്കും നടക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കുറേ ഓപ്ഷൻസ് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അപ്പോൾ നിങ്ങളുടെ ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബേസിക് ഫോണിൽ നിന്ന് കോൾ മീ ബാക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
Baby, you can count on me now. When you're falling down, down, down.
അപ്പോൾ ഞാൻ കോൾ മീ ബാക്ക് എന്ന് പറയുന്ന ഒരു മെസ്സേജ് എൻ്റെ ആൻഡ്രോയിഡ് ഫോണിലേക്ക് അയച്ചിരിക്കുകയാണ്. ഈ ആൻഡ്രോയിഡ് ഫോണ് ഇപ്പോൾ ആ കോൾ മീ ബാക്ക് എന്ന് പറയുന്ന മെസ്സേജിന് റെസ്പോണ്ട് ചെയ്യും, ആ മെസ്സേജ് കിട്ടിയാലുടൻ. അപ്പോൾ കോൾ മീ ബാക്ക് എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിരിക്കുകയാണ്. എൻ്റെ ഫോണിൽ ഡീഫോൾട്ട് സിം സെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഡീഫോൾട്ട് ഏത് ഫോൺ സിമ്മിൽ നിന്ന് ഫോൺ കോൾ നടത്തണമെന്ന് ചോദിച്ചത്. ഇപ്പോൾ നിങ്ങൾ SIM default SIM code set ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓട്ടോമാറ്റിക് കോൾ പോകുന്നതായിരിക്കും. അതുപോലെ പല ഒരുപാട് ഓപ്ഷൻസുകൾ ഈ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് take live photo, call number, take live video footage. അതായത് നമ്മൾ ഈ കമാൻഡ് വേറൊരു ഫോണിലൂടെ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ആ അയക്കുന്ന ഫോണിലേക്ക് ഈ ലൈവ് ഫോട്ടോകളും അതുപോലുള്ള കാര്യങ്ങളും ഒക്കെ സെൻഡ് ചെയ്ത്, അതുപോലെ തന്നെ ഈ റെഡ് ഫെദറിൽ കാണിക്കുന്ന ഫീച്ചേഴ്സ് ഒന്നും നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് പെയ്ഡ് വേർഷൻസിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വേറെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ ഏത് നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നാൽ നമുക്ക് റെസ്പോണ്ട് ചെയ്യണം, അല്ലെങ്കിൽ ഏത് നമ്പറിൽ നിന്നൊക്കെ മെസ്സേജ് വന്നാൽ റെസ്പോണ്ട് ചെയ്യണ്ട എന്ന് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അതായത് അതൊരു പ്രൈവസിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആര് ആ മെസ്സേജ് അയച്ചാലും ഈ റെസ്പോണ്ട് ചെയ്യും, ഈ application റെസ്പോണ്ട് ചെയ്യും. അതുകൊണ്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇത്രയും ഫീച്ചർ അല്ലാതെ മറ്റ് ഒരു ഫീച്ചറും കൂടെ ഈ application പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇൻ കേസ് നിങ്ങളുടെ ഫോണ് തെഫ്റ്റ് അല്ലെങ്കിൽ കളവ് ചെയ്ത് പോവുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ മോഷ്ടിച്ച ആൾ വേറെ സിം ഇടുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സിമ്മിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച സിമ്മിലേക്ക് ഒരു മെസ്സേജ് അലേർട്ട് വരാൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫീച്ചറും കൂടെ ഈ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ application വളരെ നല്ല പ്രയോജനപരമായ ഒരു ആപ്ലിക്കേഷനാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ application ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷനെ പറ്റിയ ഒരു ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. എങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thanks for watching. Bye bye.